എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. സ്നേഹമാണെങ്കിലും സൗഹൃദമാണെങ്കിലും ബഹുമാനമാണെങ്കിലും മറ്റൊരാളിൽ നിന്ന് നമ്മൾ പിടിച്ചു വാങ്ങുന്നതല്ല, അവർ നമുക്ക് അറിഞ്ഞു നൽകുമ്പോഴാണ് അതിൻ്റെ മൂല്യം വർദ്ധിക്കുന്നത്, അല്ലേ? പിടിച്ചു വാങ്ങിയാൽ നമുക്കവർ യഥാർത്ഥത്തിലുള്ള ഒരു സ്നേഹവും സൗഹൃദമൊക്കെ ആയിരിക്കും തരുന്നത്? ഒരിക്കലും ആയിരിക്കില്ല. നമ്മൾ അവരെ അറിഞ്ഞ് സ്നേഹിക്കുന്നത് പോലെ അവരും അത് തിരിച്ചറിഞ്ഞിട്ട് നമ്മളോട് കാണിക്കണം. അപ്പോൾ മാത്രമാണ് അതിനൊരു വാല്യൂ ഉണ്ടാവുള്ളൂ. അവർ നമ്മളെ പൂർണ്ണമായിട്ടും മനസ്സിലാക്കുമ്പോൾ മാത്രമാണ് ഈ ആത്മാർത്ഥത എന്നുള്ള സംഭവമൊക്കെ വന്നു പോകുന്നത്. മനസ്സിലാക്കാത്ത ഒരാളടുത്ത് എന്ത് പറഞ്ഞിട്ടും അവർക്കത് തിരിച്ചറിയാനുള്ള കഴിവൊന്നും ഉണ്ടാവില്ല. നമ്മളെക്കുറിച്ചും അവർ പൂർണ്ണമായും മനസ്സിലാക്കുമ്പോൾ മാത്രമാണ് അവർക്ക് നമ്മളോട് ആത്മാർത്ഥത തോന്നുള്ളൂ. സ്നേഹം അല്ലെങ്കിൽ ബഹുമാനാണെങ്കിലും സൗഹൃദമാണെങ്കിലൊക്കെ അവർക്ക് ഉണ്ടാവുള്ളൂ. എവിടെയെങ്കിലുമൊക്കെ വെച്ചിട്ടൊക്കെ നമ്മൾ പലരെയും കണ്ടുമുട്ടും. അതൊക്കെ അപ്പപ്പോൾ തീരുന്ന ഒരു സൗഹൃദമായിട്ട് ആ ഒരു യാത്രക്കിടയിലാണ് ഒരാളെ കണ്ടുമുട്ടിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ യാത്ര തീരുന്നത് വരെ ആയിരിക്കും ചിലപ്പോൾ ആ ഒരു വ്യക്തിയോടുള്ള സൗഹൃദം ഉണ്ടാവുള്ളൂ. നമ്മൾ ചിലപ്പോൾ അവരുടെ കയ്യിൽ നിന്ന് നമ്പറൊക്കെ മേടിച്ചിട്ടുണ്ടാവും, വിളിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടാവും. പക്ഷെ നമുക്ക് അത്ര ഒരു യഥാർത്ഥ സ്നേഹം ചിലപ്പോൾ നമുക്ക് അവരോട് ഫീൽ ചെയ്യില്ല. നമ്മൾ നമ്പറൊക്കെ വാങ്ങി വെച്ചാലും അവരെ വിളിച്ചിട്ടോ അല്ലെങ്കിൽ അവർ തിരിച്ച് വിളിച്ചിട്ടോ ഒന്നും ഉണ്ടാവില്ല. ആ സൗഹൃദം അവിടെ അങ്ങോട്ട് അവസാനിക്കുകയാണ് ചെയ്യുക. പലപ്പോഴും പലർക്കുള്ള അനുഭവങ്ങളായിരിക്കും ഇത്. ട്രെയിൻ യാത്രയിലും അല്ലെങ്കിൽ നമ്മൾ എവിടെന്നെങ്കിലും കരയിലൊക്കെ കണ്ടുമുട്ടിയിട്ടുണ്ടെങ്കിൽ അതൊരു യഥാർത്ഥ സൗഹൃദമൊന്നും ആയിട്ട് സംഭവിക്കാറില്ല. അതുപോലെ തന്നെയാണ് സ്നേഹത്തിൻ്റെ കാര്യമാണെങ്കിലും നമുക്ക് പലരെയും കാണും, നമുക്ക് പലരോടും ഇഷ്ടങ്ങളൊക്കെ തോന്നും, അല്ലെങ്കിൽ അവരെ കാണുമ്പോൾ നമുക്കൊരു അട്രാക്ഷനൊക്കെ തോന്നിക്കഴിഞ്ഞാലും യാ യഥാർത്ഥമായിട്ടായിരിക്കില്ല അവരൊക്കെ നമുക്ക് സ്നേഹം തോന്നുന്നത്, അല്ലേ? നമുക്ക് മനസ്സിലിഷ്ടമുണ്ട്, പക്ഷേ നമുക്കൊരു യഥാർത്ഥത്തിലുള്ളതായിരിക്കില്ല. അങ്ങനെയൊക്കെ തന്നെയല്ലേ? ഇപ്പം നമുക്ക് ബഹുമാനമാണ്, ബഹുമാനിക്കത്തക്ക രൂപത്തിലുള്ള ആൾക്കാരാണെങ്കിൽ നമ്മുടെ ഉള്ളിൽ തട്ടിയൊരു ബഹുമാനമൊന്നും അവരോട് നമുക്ക് ചിലപ്പോൾ ഉണ്ടാവില്ല. മുതിർന്നവരാണെച്ചിട്ട് എല്ലാവരും നമ്മൾ ആ ഒരു നിലയ്ക്ക് ബഹുമാനിക്കേണ്ടതാണ്. പക്ഷെ നമ്മ നമുക്കത് തോന്നിക്കൊള്ളണം എന്നൊന്നുമില്ല. നമ്മുടെ പ്രവൃത്തികളിലൂടെയും അല്ലെങ്കിൽ അവർ നമ്മ നമ്മളോട് എങ്ങനെയാണ് പെരുമാറുന്നത്, അല്ലെങ്കിൽ എങ്ങനെയാണ് നമ്മളെ അവർ കാണുന്നത് എന്നൊക്കെ അതിനൊക്കെ അനുസരിച്ച് തന്നെയാണ് നമുക്ക് അവരോട് തോന്നുന്ന ഇഷ്ടമാണെങ്കിലും സ്നേഹമാണെങ്കിലും സൗഹൃദമാണെങ്കിലും പ്രണയമാണെങ്കിലും എല്ലാം അങ്ങനെ തന്നെയാണ്. നമ്മൾക്ക് എങ്ങനെയാണ് അത് തിരിച്ചു നൽകുന്നത് അതുപോലെ ആയിരിക്കും നമ്മൾ അവ അവരോടും നമുക്ക് തോന്നുന്നത്, അല്ലേ? ചിലരുടെയൊക്കെ പെരുമാറ്റം കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവാം ആത്മാർത്ഥമായ സ്നേഹമാണ് അല്ലെങ്കിൽ ആത്മാർത്ഥമായിട്ടാണ് അവർ നമ്മളെ കാണുന്നത് എന്നൊക്കെ നമുക്ക് മനസ്സിലാവും. ഇതൊക്കെ തിരിച്ചറിയണമെങ്കിൽ എന്താണ്, പിന്നെ കൂടുതൽ സംസാരിക്കുക അല്ലെങ്കിൽ കൂടുതൽ നമ്മളെ കെയർ ചെയ്യുക അല്ലെങ്കിൽ അങ്ങനെയൊന്നും വേണ്ട. അത് നമുക്ക് ഓരോരുത്തരെയും മനസ്സ് മനസ്സിലാക്കണമെങ്കിൽ ഒരുപാട് അവർ നമ്മളടുത്ത് സംസാരിക്കേണ്ട കാര്യമൊന്നുമില്ല. ചിലരൊക്കെ വളരെ ചെറിയ കുറഞ്ഞ വാക്കുകളിലൂടെ നമുക്ക് മനസ്സിലാക്കി തരും അവരെന്താണെന്നും അവരെങ്ങനെയാണെന്നും. അതൊക്കെ അതിനെക്കുറിച്ചൊക്കെ നമുക്ക് കൂടുതൽ ആലോചിക്കാനും ചിന്തിക്കാനും ഒക്കെ ഉള്ള അവസരങ്ങൾ അവരുടെ ലൈഫിൽ നിന്ന് നമുക്ക് കണ്ടെത്താനും കഴിയും. സ്വന്തം താല്പര്യങ്ങൾക്ക് മാത്രം മുൻതൂക്കം നൽകി മുന്നോട്ട് പോകുന്ന ഒരാൾക്ക് മറ്റുള്ളവരെ സ്നേഹിക്കാൻ ഒരിക്കലും സാധിക്കില്ല. അവർ അവരുടെ കാര്യങ്ങളിൽ മാത്രമാണ് അവർ ആകൃഷ്ടരായിട്ടുണ്ടാവുക. അവരുടെ കാര്യങ്ങൾക്കായിരിക്കും അവർക്ക് താല്പര്യം ഉണ്ടാവുള്ളൂ. മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ ഒരു ശ്രദ്ധയോ അല്ലെങ്കിൽ മറ്റുള്ളവരെ ഒരു പരിഗണിക്കാനോ മറ്റുള്ളവരെന്താണ് എന്നുള്ളത് ചിന്തിക്കാനൊന്നും അവർ താല്പര്യപ്പെടില്ല. അവർക്ക് അവരുടെ സ്വന്തം കാര്യങ്ങളിൽ മാത്രമായിരിക്കും അവരുടെ ഫോക്കസ്. അവർ അത് എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം, അത് ബെറ്ററാക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെ ചെയ്യണം, അപ്പോൾ ആ ഒരു ചിന്തയ്ക്കും ആ ഒരു തീരുമാനങ്ങൾക്കൊക്കെ ഇടയ്ക്ക് മറ്റുള്ളവർക്ക് ഒരിക്കലും ഒരു സ്ഥാനം ഉണ്ടാവില്ല. അത് നമുക്ക് എത്ര പ്രിയപ്പെട്ടവരാണെന്ന് തോന്നിയാലും ചിലരങ്ങനെയാണ്. അവർ അവരുടെ കാര്യങ്ങൾക്ക് മാത്രമായിരിക്കും മുൻതൂക്കം കൊടുക്കുന്നത്. മറ്റുള്ളവരുടെ ഏത് വിഷമത്തിലായാലും പ്രയാസത്തിലാണെങ്കിലും അവരുടെ ഒരിക്കലും അവരുടെ മനസ്സലിയാൻ പോകുന്നില്ല. അവർക്ക് അവരുടെ ജീവിതത്തിൻ്റെ മുന്നോട്ടുള്ള ഗതി, അല്ലെങ്കിൽ അവരുടെ ഇഷ്ടങ്ങൾ, അവരുടെ താല്പര്യങ്ങൾ, അവരുടെ ആഗ്രഹങ്ങൾ, അത്ര കാര്യങ്ങൾക്കായിരിക്കും അവർ മുൻതൂക്കം കൊടുക്കുള്ളൂ. നമ്മളോട് എത്ര ചേർന്ന് നിൽക്കുന്നവരായിക്കോട്ടെ, അല്ലെങ്കിൽ നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരായിക്കോട്ടെ, നമ്മൾക്ക് പ്രിയപ്പെട്ടവരുണ്ടാവുള്ളൂ, അവർക്ക് നമ്മൾ പ്രിയപ്പെട്ടവരാവില്ല. അത്തരം കാര്യങ്ങളും കൂടിയൊക്കെ നമ്മൾ ചില കാര്യങ്ങൾ പറയുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. പലരെയും നമ്മൾ അങ്ങോട്ട് ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുമ്പോൾ തിരിച്ച് അതുപോലെ ആയിരിക്കില്ല അവർ നമ്മളെ കാണുന്നത്. അതാരും തിരിച്ചറിയില്ല. നമ്മ നമ്മളെപ്പോഴും എന്താണ്, നമ്മളെ സ്നേഹിക്കുന്നവരെയല്ല നമ്മൾ സ്നേഹിക്കുക. നമുക്ക് പലരെ പലരെയും കാണുമ്പോൾ അവരോട് തോന്നുന്ന ഒരു പിന്നെ ആകർഷണത്വം കൊണ്ടാണ് നമ്മൾ പലരെയും ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചു പോണത്. അവരുടെ മനസ്സിൽ നമുക്ക് സ്ഥാനമുണ്ടോ, അവർ നമ്മളെങ്ങനെയാണ് കാണുന്നത്, അവർ നമ്മ നമ്മളെ അവരെ നെഞ്ചോട് ചേർത്തിട്ടുണ്ടോ എന്നൊന്നും നമ്മൾ നോക്കാറില്ല. ചിലപ്പോൾ നമ്മൾ അവരുടെ ഒരു ഓർമ്മയിൽ പോലും ചിലപ്പോൾ നമ്മളുണ്ടാവില്ല. അത്തരം ആളുകളായിരിക്കും നമ്മൾ മനസ്സിൽ സൂക്ഷിച്ച് ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ച് മുന്നോട്ട് പോകുന്നത്. ഇതൊക്കെ നമ്മൾ ജീവിതത്തിനിടയ്ക്ക് തിരിച്ചറിയാതെ പോകുന്ന കാര്യങ്ങളാണ്. കുറേ വർഷങ്ങളും കാലങ്ങളൊക്കെ കഴിയുമ്പോഴാണ് അയ്യോ അവരെന്നെ ഇങ്ങനെയായിരുന്നു കണ്ടിരുന്നത്, ഞാൻ അവരെത്ര ആത്മാർത്ഥമായിട്ടാണ് അവരെ സ്നേഹിച്ചത് അല്ലെങ്കിൽ അവരെ കണ്ടിരുന്നത് എന്നൊക്കെ നമ്മൾ പലപ്പോഴും പലരും പറഞ്ഞ് കേട്ടിട്ടുണ്ടാവും. അത്തരം അനുഭവങ്ങളാണ് മനുഷ്യ ജീവിതത്തിൽ അധികം ഉണ്ടാവുക. പലരും നമ്മൾ നമ്മൾ മനസ്സിലാക്കിയ പോലെ ആയിരിക്കില്ല അവർ നമ്മളെ മനസ്സിലാക്കിയിട്ടും അവരുടെ ചിന്തയിൽ നമുക്കുള്ള സ്ഥാനമൊന്നും നമ്മളവരെക്കുറിച്ച് ചിന്തിക്കുന്നത് പോലെ ആയിരിക്കില്ല. നമ്മളവരെ സദാസമയം ആലോചിച്ചിട്ടും അവരുടെ ഉന്നതിയെക്കുറിച്ച് ചിന്തിച്ചിട്ടും അങ്ങനെയൊക്കെ ആയിരിക്കും നമ്മൾ മുന്നോട്ട് പോകുന്നത്. പക്ഷെ അവർ നമ്മളവരെ കുറിച്ച് ചിന്തിക്കുന്നുണ്ടെന്നോ ആരും മനസ്സിലാക്കില്ല. നമ്മുടെ ജീവിതത്തിൽ അവർക്ക് നമ്മൾ പ്രാധാന്യം കൊടുക്കും, പക്ഷെ അവരുടെ ജീവിതത്തിൽ നമുക്കൊരു പ്രാധാന്യം ഉണ്ടാവില്ല. നമ്മുടെയൊക്കെ മനസ്സിൽ നമ്മുടേതായ കുറേ ശരികളുണ്ടാവും അല്ലേ? നമ്മൾ നമുക്ക് തോന്നുന്ന കാര്യങ്ങൾ ഇത് ശരിയാണ്, നമ്മുടെ കാര്യങ്ങളിലുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ശരിയായിട്ട് തോന്നും. പക്ഷെ നമ്മുടെ നമ്മൾ ശരിയാണെന്ന് വിചാരിക്കുന്ന കാര്യങ്ങൾ മറ്റുള്ളവർക്ക് ശരിയായി തോന്നണമെന്നില്ല. അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിലുള്ള അനുഭവങ്ങളെ പോലുള്ള അനുഭവങ്ങൾ അവരുടെ ജീവിതത്തിൽ വരുമ്പോഴാണ് അവർക്ക് ആ ശരിയെക്കുറിച്ചിട്ടുള്ള ഒരു ബോധ്യം വരുള്ളൂ. നമ്മുടെ അനുഭവങ്ങൾ മറ്റുള്ളവർക്ക് വരുമ്പോഴാണ് ആ അവർക്ക് വന്നത് ഇതുപോലെയാണ്, ഇപ്പം എനിക്കും ഈ ബുദ്ധിമുട്ടാണ് അല്ലെങ്കിൽ ഇതുപോലെയാണ് എന്നുള്ളതൊക്കെ ചിന്തിക്കും ചിന്തിക്കാൻ തോന്നുമ്പോഴല്ലേ അവർക്ക് ആ ജീവിതത്തെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാവുള്ളൂ. നമ്മൾ പലരെക്കുറിച്ചും ആ ഇതൊക്കെ ഒരു ബുദ്ധിമുട്ടാണോ, എന്തിനാണ് അവരങ്ങനെ ചെയ്യുന്നത് ഇങ്ങനെ ചെയ്യുന്നതെന്നൊക്കെ നമ്മൾ പലരുടെ ജീവിതം കാണുമ്പോൾ നമ്മൾ ചിന്തിക്കും. പക്ഷേ അവരെ പോലെ ഒരു അനുഭവം നമ്മുടെ ലൈഫിൽ വരുമ്പോൾ മാത്രമാണ് നമ്മൾ അതിൻ്റെ ബുദ്ധിമുട്ടും കഷ്ടപ്പാടും പ്രയാസങ്ങളൊക്കെ എത്ര ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. പലരും ജീവിതത്തിൽ മനസ്സിലാക്കാത്ത കാര്യങ്ങൾ തന്നെയാണ്. നമ്മൾ ചിന്തിക്കുന്നതൊന്നും ആയിരിക്കില്ല അവരുടെ ജീവിതത്തിൻ്റെ കാര്യങ്ങൾ. നമ്മളെ പലരെക്കുറിച്ചും പലതുമാണ് വിചാരിക്കും. പക്ഷേ അവരുടെ ബുദ്ധിമുട്ടും അല്ലെങ്കിൽ അവർ അനുഭവിക്കുന്ന കാര്യങ്ങളൊക്കെ അവർക്ക് മാത്രമാണ് അറിയുള്ളൂ. പലരും എന്താണ് പല വിഷമങ്ങളും പലരോടും പറയില്ല. അപ്പം നമ്മൾ പുറത്തുനിന്ന് വിചാരിക്കുക എന്താണ്, ഓ അവർക്ക് അവർ ഭയങ്കര ഹാപ്പിയാണ്, അവർക്ക് നല്ല സുഖമാണ്, അവർ നല്ല നിലയ്ക്കാണ് പോണത് എന്നൊക്കെ നമ്മൾ വിചാരിക്കും. പക്ഷേ അവരുടെ ലൈഫിനകത്തേക്ക് കടന്നു ചെല്ലുമ്പോഴാണ് അതിനകത്ത് എന്തെല്ലാം പ്രയാസങ്ങളുണ്ട്, ബുദ്ധിമുട്ടുകളുണ്ട്, അവർ എങ്ങനെയാണ് ഇങ്ങനെ ഇതൊക്കെ മുന്നോട്ട് കൊണ്ടുപോകണത് എന്നൊക്കെ അറിയുള്ളൂ. പലർക്കും പുറത്തുനിന്ന് അഭിപ്രായങ്ങൾ പറയാൻ എളുപ്പമായിരിക്കും. ഓരോരുത്തരുടെയും ജീവിതത്തിനകത്തേക്ക് നോക്കുമ്പോൾ മാത്രമാണ് അവരുടെ കാര്യങ്ങൾ മനസ്സിലാവുള്ളൂ. ആർക്കും അതിനൊന്നും സമയമില്ല. മറ്റുള്ളവരുടെ കാര്യങ്ങൾ എന്തിനാണ് ഇടപെടുന്നത്, മറ്റുള്ളവരെ കുറിച്ച് എന്തിനാണ് ചിന്തിക്കുന്നത്, എനിക്ക് എൻ്റെ കാര്യമുണ്ട്, എനിക്ക് എൻ്റെ ലൈഫിലെ കാര്യങ്ങൾക്ക് മാത്രമാണ് മുൻതൂക്കം, ഞാൻ എൻ്റെ ലൈഫുമായിട്ടാണ് മുന്നോട്ട് പോകേണ്ടതെന്നൊക്കെ തന്നെയാണ് എല്ലാവരും ചിന്തിക്കുന്നത്. ഓരോ വ്യക്തിക്കും അവരുടേതായ വിഷമങ്ങളും പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ട്. വലിയവന് വലിയ പ്രശ്നങ്ങൾ, ചെറിയവന് ചെറിയ പ്രശ്നം എന്ന് കേട്ടിട്ടില്ലേ? ഇത് തന്നെയാണ് അവസ്ഥ. വലിയ വലിയ ആൾക്കാർക്ക് അല്ലെങ്കിൽ നമ്മൾ നല്ലതെന്ന് ചിന്തിക്കുന്ന അല്ലെങ്കിൽ സാമ്പത്തികപരമായിട്ടായാലും മറ്റ് ഏത് നിലയ്ക്കായാലും ഉയർന്നു നിൽക്കുന്ന ആൾക്കാർക്ക് അവർക്ക് അവരുടേതായ പ്രശ്നങ്ങളുണ്ടാവും. അവരുടെ ജീവിതവുമായി ചുറ്റിപ്പറ്റി നിൽക്കുന്ന കാര്യങ്ങളിലൂടെ ആയിരിക്കും അവർക്ക് പ്രശ്നം. സാധാരണക്കാരനായ അല്ലെങ്കിൽ താഴെ തട്ടിൽ നിൽക്കുന്ന ആൾക്കാർക്കൊക്കെ അവരുടേതായ അത്തരം പ്രശ്നങ്ങളായിരിക്കും. എല്ലാവർക്കും അവരവരുടേതായ പ്രശ്നങ്ങൾ വലുത് തന്നെയാണ്. ആർക്കും ഒരു പ്രശ്നം ചെറുതാവില്ല. അവ അവരവർക്ക് വരുന്ന പ്രശ്നം ഏതാണോ അത് അവരവർക്ക് വലുത് തന്നെയായിരിക്കും. ഒന്നിനെയും ആരും ചെറുതായി കാണും ചെയ്യുക. അവരവരുടെ പ്രശ്നങ്ങളിൽ അവരവർ കൃത്യമായിട്ടും അത് സോൾവ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. മറ്റുള്ളവർക്ക് വേണ്ടി കാത്തു നിൽക്കാതെ, മറ്റുള്ളവർ ചെയ്തു തരുമെന്ന് ചിന്തിക്കാതെ നമ്മുടെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ നമ്മൾ തന്നെ വേണം പ്രയത്നിക്കാൻ. മറ്റുള്ളവരെ കാത്തു നിന്നിട്ടോ അല്ലെങ്കിൽ മറ്റുള്ളവർ ചെയ്തു തരുമെന്നുള്ള പ്രതീക്ഷയൊന്നും ഒരിക്കലും പാടില്ല. മറ്റൊരാൾക്ക് വേണ്ടി നമ്മൾ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്യണം. പക്ഷെ നമുക്ക് ചെയ്തു തരുമെന്ന് വിചാരിച്ച് നമ്മൾ അവർക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് ഒരിക്കലും ഇരിക്കരുത്. നമ്മുടെ കടമകളും ഉത്തരവാദിത്തങ്ങളും നമ്മൾ കൃത്യമായിട്ട് ചെയ്യുക. മറ്റുള്ളവർ അവരുടെ കടമകൾ ചെയ്യാൻ താല്പര്യമുള്ളവരാണ് അല്ലെങ്കിൽ അവർ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അവർ ചെയ്യട്ടെ. അല്ലാതെ നമ്മൾ അവർക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിട്ടിരിക്കരുത്. അപ്പോൾ നമ്മുടെ കാര്യങ്ങളെല്ലാം പുറകിലായി പോവും. നമ്മൾ അത് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് എത്ര പ്രയത്നിച്ചാലും ചിലപ്പോൾ നമ്മൾ അവിടെ വരെ എത്തും ചെയ്യില്ല. അപ്പോൾ നമ്മൾ യഥാ സമയത്ത് നമ്മളുടെ ലൈഫിൽ വന്നു പോകുന്ന കാര്യങ്ങളിലൊക്കെ നമ്മൾ ആക്റ്റീവായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക. അതിനുള്ള ഒരു ഫലം ഇന്നല്ലെങ്കിൽ നാളെ നമുക്ക് തീർച്ചയായിട്ടും ലഭിക്കുകയും ചെയ്യും.
ആർക്കും വേണ്ടിയിട്ട് നമ്മുടെ സമയം മാറ്റി വെക്കണ്ട, ആർക്ക് വേണ്ടി നമ്മൾ കാത്തിരിക്കും വേണ്ട. ഇതൊക്കെ ലൈഫിൽ ചിന്തിക്കേണ്ട കാര്യങ്ങളാണ് കേട്ടോ. അവർ ഹെൽപ്പ് ചെയ്യുമെന്ന് വിചാരിച്ചു, അല്ലെങ്കിൽ അവർ എന്തെങ്കിലും ചെയ്തു തരുമെന്ന് വിചാരിച്ചു, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നമ്മൾ മടി പിടിച്ചിരിക്കും. പക്ഷെ അത്തരം ഒരു കാര്യം ഒരിക്കലും ചെയ്യരുത്. നമ്മുടെ കാര്യത്തിൽ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്യുക. മറ്റുള്ളവർക്ക് ചെയ്ത് തരുന്നത് അവർക്ക് സൗകര്യം ഉണ്ടെങ്കിൽ സമയമുണ്ടെങ്കിൽ അവർ ചെയ്തു തരട്ടെ. അപ്പം നമുക്ക് ഇതൊരു മുതൽക്കൂട്ടാക്കിയിട്ട് മാറ്റാം എന്ന് മാത്രം. പക്ഷെ മറ്റുള്ളവർ ചെയ്യുമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ മാറി നിൽക്കുമ്പോഴോ നമ്മൾ മടിച്ചിരിക്കുമ്പോഴോ നമ്മുടെ ലൈഫിൽ പുറകോട്ടാണ് പോവുക. നമ്മൾ ആക്റ്റീവായിട്ടിരുന്നാൽ മാത്രമാണ് നമ്മുടെ ലൈഫ് ഭംഗിയായിട്ട് മുന്നോട്ട് പോവുള്ളൂ. ആർക്ക് വേണ്ടിയിട്ടും നമ്മുടെ സമയം പാഴാക്കി കളയണ്ട, ആർക്ക് വേണ്ടി നമ്മൾ കാത്തിരിക്കും വേണ്ട. അത് എന്ത് ലൈഫിലെ കാര്യമാണെങ്കിലും സമയാസമയങ്ങളിൽ നടക്കേണ്ട കാര്യങ്ങളാണെങ്കിൽ നടന്നോളും. പലരുമാണ് പലർക്കും വേണ്ടിയിട്ട് ജീവിതത്തിലുണ്ടാവുന്ന പല കാര്യങ്ങളും മാറ്റി വയ്ക്കും അല്ലേ? ഓരോ വ്യക്തി അങ്ങനെ തന്നെയാണ്. ഇഷ്ടപ്പെട്ടവർക്ക് വേണ്ടിയിട്ട് നമ്മൾ പലതും ത്യജിക്കും. പക്ഷെ ആ ഇഷ്ടങ്ങളൊക്കെ മറ്റുള്ളവർ അറിയുന്നുണ്ടോ എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. പലരും അങ്ങനെയൊന്നും ചിന്തിക്കില്ല. നമ്മൾ മനസ്സിൽ ആരോടെങ്കിലും ആത്മാർത്ഥമായിട്ട് അല്ലെങ്കിൽ അത്രയും നമുക്കൊരു പ്രിയപ്പെട്ടവരാണൊക്കെ തോന്നുമ്പോൾ എന്താണ്, നമ്മുടെ എല്ലാ ഇഷ്ടങ്ങളും നമ്മൾ മാറ്റി വെച്ച് അവർക്ക് വേണ്ടി നമ്മൾ ജീവിക്കാൻ വേണ്ടി തയ്യാറാവും. അങ്ങനെ തയ്യാറാവുമ്പോഴാണ് എപ്പോഴെങ്കിലും അവരിൽ നിന്ന് ഒരു നമ്മൾ ആഗ്രഹിക്കാത്ത ചില വാക്കുകളോ നമ്മൾ ആഗ്രഹിക്കാത്ത ചില പ്രവൃത്തികളൊക്കെ വരുമ്പോഴാണ് നമ്മൾ ആ സ്നേഹത്തിൻ്റെ ആഴം തിരിച്ചറിയുന്നത്. അവരെത്രമാത്രം നമ്മളെ സ്നേഹിച്ചിട്ടുണ്ട്, അവരുടെ മനസ്സിൽ നമുക്ക് എത്രമാത്രം സ്ഥാനമുണ്ട്, അവർ നമ്മളെങ്ങനെയാണ് കണ്ടത്, ഇതിനെക്കുറിച്ചൊക്കെ നമുക്ക് അപ്പോഴാണ് ബോധ്യം വരിക. മറ്റുള്ളവർക്ക് വേണ്ടി കാത്തിരിക്കാതെ അല്ലെങ്കിൽ മറ്റുള്ളവരാണ് നമ്മുടെ മുന്നിലുള്ള വഴിയെന്ന് ചിന്തിക്കരുത്. നമ്മുടെ വഴിയിൽ നമ്മൾ മാത്രമാണ്, മറ്റുള്ളവരൊക്കെ അവരവരുടെ വഴികളിൽ കൂടെയാണ് സഞ്ചരിക്കുന്നത്. നമ്മൾ നമ്മളെ വഴി കൂടെ സഞ്ചരിച്ചാൽ മാത്രമാണ് നമ്മളും അവർക്കൊപ്പം എത്തുള്ളൂ. അപ്പോൾ അത്തരം സാഹചര്യങ്ങളൊക്കെ ജീവിതത്തിൽ വരുമ്പോൾ അത് പൊരുതി മുന്നേറാൻ വേണ്ടി തന്നെ ശ്രമിക്കുക. അവിടെ വീണു പോവാനും തളർന്നു പോവാനൊന്നും ആരും നിൽക്കരുത്. അപ്പോൾ നമ്മൾ പൂർവാധികം ശക്തിയോടെ മുന്നോട്ട് പോകാൻ തന്നെ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു മാർഗം നമ്മുടെ മുന്നിൽ എന്തായാലും തീർച്ചയായിട്ടും ഉണ്ടാവും. നമ്മൾ പ്രതീക്ഷിക്കുന്നത് പോലെയൊന്നുമല്ല ലൈഫ്, അല്ലെങ്കിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നത് പോലെയൊന്നുമല്ല നാളത്തെ കാര്യങ്ങൾ സംഭവിക്കും. നമ്മൾ പലതും പ്രെഡിക്റ്റ് ചെയ്യും, നാളെ അങ്ങനെയായിരിക്കും, മറ്റന്നാൾ ഇങ്ങനെയായിരിക്കും എന്നൊക്കെ നമ്മൾ അത് ചിന്തിക്കുന്നതേ ഉള്ളൂ. പക്ഷേ നമ്മൾ ചിന്തിക്കുന്നത് പോലെ ഒരിക്കലും ആ സമയം വരുമ്പോൾ അങ്ങനെ ആവില്ല. ഇത് ലൈഫിലുള്ള ഏറ്റവും വലിയൊരു കാര്യമാണ്. പല കാര്യങ്ങളും ഡിസൈഡ് ചെയ്തിട്ട് നമ്മൾ നാളെ ചെയ്യാം അല്ലെങ്കിൽ അടുത്ത ദിവസം ചെയ്യാമെന്ന് നമ്മൾ ചിന്തിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ കൂടി നമുക്ക് ആ അടുത്ത ദിവസം വരുമ്പോൾ നമ്മളുടെ ചിന്തകൾ മാറിയിട്ടുണ്ടാവും. ആ കാര്യം നമ്മൾ ഒരിക്കലും ചെയ്യൂല. ഇത്തരം സന്ദർഭങ്ങളൊക്കെ പല ജീവിതത്തിലും വന്നിട്ടുണ്ടാവും അല്ലേ? നമ്മളങ്ങനെ ചെയ്യാ ചെയ്യാന്നൊക്കെ മാറ്റി വെച്ചിട്ട് കുറേ കാര്യങ്ങളുണ്ടാവും, പക്ഷേ നമ്മളതിനടുത്തേക്ക് എത്തിയിട്ടുണ്ടാവില്ല. എന്ത് കാര്യങ്ങളും അപ്പം നമ്മൾ പ്രവർത്തിക്കുകയാണെങ്കിൽ, നമ്മൾ ചിന്തിച്ച് റെഡിയാക്കി വെച്ചിട്ട് അപ്പം തന്നെ അത് ചെയ്യാൻ ശ്രമിക്കുകയാണെങ്കിൽ ഓക്കെ, തീർച്ചയായിട്ടും നടക്കും. അടുത്ത ദിവസത്തേക്ക് അടുത്ത ദിവസത്തേക്ക് എന്ന് പറഞ്ഞ് നമ്മൾ മാറ്റി വെച്ചുകൊണ്ടിരിക്കും. നാളെ നാളെ നീളെ നീളെ എന്ന് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. അത് തന്നെയാണ് സത്യത്തിലുള്ള കാര്യം.
നാളെ എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അത് നാളെ തന്നെയാണ്. അതിന്ന് നമ്മൾ എടുക്കില്ല, ഇന്ന് സംഭവിക്കില്ല. എല്ലാം നാളെ നാളെ എന്ന് മാറ്റി വയ്ക്കാതെ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ അന്നന്നത്തെ ദിവസത്തെ തന്നെ ചെയ്ത് തീർക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഓരോ ദിവസവും നമുക്ക് തന്നിട്ടുള്ള എന്താണ്, അന്ന് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്ത് തീർക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ്. എല്ലാം പുറകോട്ടാക്കി മടി പിടിച്ച് മാറ്റി വയ്ക്കാനുള്ളതൊന്നുമല്ല, മുന്നോട്ട് കൊണ്ടുപോവുക, ഭംഗിയായിട്ട് തന്നെ ജീവിച്ച് കാണിക്കുക. അപ്പോൾ പുതിയൊരു വിഷയവുമായിട്ട് മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം.